പപ്പായ ഇഷ്ടമില്ലാത്തവർ പോലും പപ്പായ എന്നറിയാതെ ചോദിച്ച് വാങ്ങി കഴിക്കുന്ന ഒരു റെസിപ്പിയാണ്. അത്രയ്ക്ക് ടേസ്റ്റാണ് ഇതിന്. ഇന്ന് പപ്പായ വെച്ചിട്ട് ഒരു പ്രത്യേക ടേസ്റ്റുള്ള നല്ലൊരു കറിയാണ് തയ്യാറാക്കുന്നത്. ചോറിനോ അപ്പത്തിനോ ഒക്കെ കൂട്ടാൻ പറ്റിയൊരു കറിയാണ്. അതിനായിട്ട് ഒരു 200 ഗ്രാമോളം പപ്പായ എടുത്ത് തൊലിയൊക്കെ ചെത്തി വൃത്തിയാക്കി പീസാക്കി എടുക്കുക. അല്പം വലിയ കഷ്ണങ്ങളായിട്ട് തന്നെ കണ്ടിച്ചെടുക്കുക. അതിനുശേഷം ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് അല്പം വലിയ പാൻ തന്നെ എടുത്തു വിടുക. കാരണം വളരെ ഈസി ആയിട്ട് ഈ പാനിൽ തന്നെയാണ് നമ്മളിത് കംപ്ലീറ്റ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഒരു 4 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നന്നായി ചൂടായ ശേഷം ഈ കണ്ടിച്ച് വെച്ച പപ്പായ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റുക. ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ആദ്യമേ തന്നെ ഇടുന്നതുകൊണ്ട് കറിവേപ്പിലയുടെയൊക്കെ ടേസ്റ്റ് ഈ പപ്പായയിൽ അങ്ങ് പിടിക്കും. ഇനി അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് ചേർത്താൽ മതി, പിന്നെ വേണമെങ്കിൽ ചേർക്കാം. ചേർത്ത് കൊടുത്ത് ഇനി അതിനകത്തേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും ഒരു 5-6 വെളുത്തുള്ളി അല്ലിയും കൂടെ നന്നായിട്ട് ചതച്ച ശേഷം അതും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി അതിനോടൊപ്പം തന്നെ 4-5 പച്ചമുളക് കീറിയത് അതും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇട്ടിട്ട് ഒന്നിളക്കി നന്നായിട്ട് വഴറ്റുക. ഇപ്പം അല്പനേരം എടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റണം. ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം വഴന്ന് വരുമ്പോഴേക്കും അതിനകത്തേക്ക് വലിയൊരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് അതും കൂടെ ഇട്ട് കൊടുക്കാം. അതും കൂടെ ഇട്ട് വീണ്ടും നന്നായിട്ട് വഴറ്റുക. അതും നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴേക്കും അതിനകത്തേക്ക് ഒരു തക്കാളി, ഈ സവാള നന്നായിട്ട് വഴന്നതിന് ശേഷമേ ഇടാവുള്ളൂ, ഒരു തക്കാളി ചെറുതായിട്ടരിഞ്ഞ് ഇട്ട് അതും കൂടെ നന്നായിട്ട് വഴറ്റണം. തക്കാളി നന്നായിട്ടൊന്ന് വഴറ്റണം. അത് വഴന്ന് വരുമ്പോഴേക്കും നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പുണ്ട്. പപ്പായ വഴന്ന് വരുന്ന സമയം കൊണ്ട് 1 കപ്പ് തേങ്ങ ചുരണ്ടിയത് 1 സ്പൂൺ ഉഴുന്ന് പരിപ്പും കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് വറക്കുക. നന്നായിട്ട് വറുത്ത് കഴിയുമ്പോഴേക്കും ചൂടോടുകൂടി തന്നെ 1 സ്പൂൺ മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ ചേർത്ത് ചൂടാക്കി വെക്കുക. അതിന് ശേഷം വറുത്ത പെരുംജീരകയില്ലേ, പെരുംജീരകം 1 സ്പൂണ് അങ്ങിട്ട് കൊടുക്കാം. 6-7 കാഷ്നട്ടൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് അരയ്ക്കുക. കാഷ്നട്ട് ചൂടാക്കണ്ട, പച്ചയ്ക്ക് തന്നെ അരയ്ക്കണം. നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി നന്നായിട്ട് വരുന്ന തക്കാളി പപ്പായ കൂട്ടിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണിൽ താഴെ മാത്രം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ട് വഴറ്റുക. നന്നായിട്ട് തന്നെ വഴറ്റണം. അതുകൊണ്ടാണ് നമ്മൾ ആവശ്യത്തിന് എണ്ണ ആദ്യമേ തന്നെ 3 സ്പൂൺ എണ്ണ ഒഴിച്ചത്, 3-4 സ്പൂൺ എണ്ണ ഒഴിക്കണമെന്ന് പറഞ്ഞത്. ഇനി എണ്ണ ചേർക്കേണ്ട കാര്യമില്ല. ഇനി നമ്മൾ നന്നായിട്ട് നല്ല കുഴമ്പ് പോലെ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പും ചേർത്ത് അതിലേക്ക് അല്പം വെള്ളവും കൂടെ ഒഴിച്ച് ആവശ്യത്തിന് ചാറാക്കി എടുക്കാൻ പാകത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
കറിക്ക് എന്തുമാത്രം വെള്ളം ആവശ്യമുണ്ടോ അത്രയും ഒഴിച്ചു കൊടുക്കാം. നല്ല കുറുകുറാന്നിരിക്കും. നമ്മൾ തിളച്ചെല്ലാം വരുമ്പോഴേക്കും വെള്ളം പറ്റി നല്ല കുറുകുറാന്നാവും. അപ്പോൾ അതനുസരിച്ച് ആവശ്യത്തിന് വെള്ളം തന്നെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് തിളപ്പിക്കുക. ഈ കഷ്ണത്തിലൊക്കെ ഈ അരപ്പ് പിടിക്കാൻ പാകത്തിന് നന്നായിട്ടങ്ങ് തിളപ്പിക്കുക.
അടച്ചു വെച്ച് തന്നെ തിളപ്പിക്കാം, കുഴപ്പമില്ല. നന്നായിട്ട് ഒരു 5 മിനിറ്റോളം നന്നായിട്ട് തിളച്ച് ഈ അരപ്പൊക്കെ ഈ കഷ്ണത്തിലേക്ക് പിടിക്കാൻ പാകത്തിന് തിളച്ച് ഒന്ന് കുറുകി വന്നോട്ടെ. നമ്മുടെ ആവശ്യത്തിന് പാകത്തിന് കുറച്ച് നേരം തണുത്ത് കഴിയുമ്പോഴും വീണ്ടും കുറുകും. അപ്പോൾ അതനുസരിച്ച് വേണം ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട്.
കഷ്ണമൊക്കെ ആവശ്യത്തിന് വെന്തു. തീർത്തങ്ങ് പറ്റിക്കുന്നില്ല, അതിനകത്തിരുന്ന് തന്നെ കുറച്ചുകൂടെ പറ്റും. ഞാൻ ജസ്റ്റ് ഒന്ന് കടുക് താളിച്ച് ചേർക്കാം. ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ എങ്കിലും ഒന്ന് ചേർത്തേക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കടുക്, കറിവേപ്പില, ചുവന്ന മുളക് ഇത്രയും താളിച്ചിട്ട് ചേർക്കാം. നല്ല ടേസ്റ്റാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല അത്രയ്ക്ക്. പിന്നെ ഇഷ്ടമുള്ളവർക്ക് കുറച്ച് മസാലപ്പൊടികൾ വേണേൽ ചേർക്കാം. ഞാൻ ചേർക്കുന്നില്ല, ഞാൻ പെരുംജീരകം മാത്രമേ അരച്ചിട്ടുള്ളൂ. അത് തന്നെ നല്ലൊരു മസാലയുടെ ഒരു ടേസ്റ്റുണ്ട്, ഒരു പ്രത്യേക ടേസ്റ്റാണ് പെരുംജീരകം മാത്രം അരയ്ക്കുമ്പോൾ. പിന്നെ നമ്മൾ കാഷ്യൂ, കുറച്ച് കാഷ്യൂ അരച്ചിട്ടുണ്ടല്ലോ, നല്ല അടിപൊളി ടേസ്റ്റാണ് ഇത്. ഉണ്ടോ, ഒരു കപ്പളങ്ങ വെച്ചിട്ട് ഇത്രയും ടേസ്റ്റായിട്ട് ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ ശരിക്കും ഇത് കഴിച്ച് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ ഇതിൻ്റെ ടേസ്റ്റ്. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ഒരു പാത്രത്തിൽ തന്നെ എല്ലാം റെഡിയാക്കാം. കടുക് താളിക്കാൻ മാത്രം വേറൊരു പാത്രം എടുത്തതേ ഉള്ളൂ. എല്ലാം ഇതിനകത്ത് തന്നെ റെഡിയാക്കി നമ്മൾ. അപ്പം വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാവുന്ന പപ്പായ വെച്ചിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണിത്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. എങ്കിൽ പിന്നെ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. പപ്പായ വെറുതെ കളയില്ല. നമ്മൾ സാധാരണ ഉരുളക്കിഴങ്ങൊക്കെ വെച്ചല്ലേ ഉണ്ടാക്കാറുള്ളത്. ഈ പപ്പായ വെച്ച് നോക്കി എത്ര ഹെൽത്തിയാണ്, ഒരു ഗ്യാസും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അപ്പം ഇതുപോലെ നല്ല രുചികരമായിട്ടുള്ള മസാല പപ്പായ എന്ന് തന്നെ പറയാം. ഇതുണ്ടാക്കാം, ചോറിന് കൂട്ടാം, അപ്പത്തിന് കൂട്ടാം, എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കൂട്ടി കഴിക്കാൻ നല്ല അടിപൊളിയാണ്. പപ്പായ ആണെന്ന് പോലും പറയില്ല.
അപ്പം എല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്യണം. എന്നിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.